സംഭവം താങ്കൾ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായി ചോദിക്കുകയാണ്.
സത്യത്തിൽ ഇതിനകത്ത്
ഈ സംഭവം കത്തോലിക്ക സഭയ്ക്കും BJPക്കും ഇടയിൽ ഒരു അകലമുണ്ടാക്കും.
എനിക്കിതിനകത്ത് ഇത് എന്നെക്കുറിച്ചുള്ള ഒരു ആരോപണമായതുകൊണ്ട് നിഷാദ് എനിക്ക് അതിന് മറുപടി ക്ലാരിഫിക്കേഷനുള്ള സമയം തരണം.
ആ ആ ശരി ശരി, താങ്കൾ പറ, താങ്കൾ പറയും, താങ്കൾ പറയും.
എന്നെക്കുറിച്ചുള്ള ഒരു ആരോപണമായതുകൊണ്ട് എനിക്ക് ക്ലാരിഫിക്കേഷൻ സമയം തരണം.
അത് അദ്ദേഹം പറയട്ടെ നിഷാദ്, ഞാൻ വഴങ്ങാം, ഞാൻ വഴങ്ങാം. അദ്ദേഹം പറയട്ടെ.
അതായത് ഓക്കെ, ഈ വിഷയത്തില് ഒന്ന് മാറിയിരിക്കും. ഈ വിഷയത്തില് കേരളത്തിൽ ഈ സംഭവം നടന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 3 സ്ഥലങ്ങളിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടായി. ഛത്തീസ്ഗഡിലുണ്ടായി, കേന്ദ്ര സർക്കാരിലുണ്ടായി, കേരള സ്റ്റേറ്റിലും ഉണ്ടായി. നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്റെ പഴയ ഇപ്പോഴത്തെ PCC president അടക്കം ഇതുപോലെ ഈ പറയുന്ന അവിടുത്തെ BJP മുഖ്യമന്ത്രി ഇടുന്ന പോലുള്ള പോസ്റ്റുകളാണ് ഇറക്കുന്നത്, bajrangdal ഇറക്കുന്ന പോലുള്ള പോസ്റ്റുകളാണ് ഇറക്കുന്നത്. അവിടെ 5 MP-മാരുണ്ട് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്, 4 രാജ്യസഭാ MP-മാരും ഒരു ലോക്സഭാ MP-യുമുണ്ട്. ഒരു MP പോലും കോൺഗ്രസിന്റെ MP ഇതിനു വേണ്ടി അവിടെ ശബ്ദിക്കുന്നത് കേട്ടില്ല. ആ സംസ്ഥാനത്ത് നടന്ന സംഭവമാണല്ലോ, ഒരു MP പോലും ശബ്ദിക്കുന്നത് നമ്മൾ കേട്ടില്ലല്ലോ. അത്രമാത്രം ആത്മാർത്ഥമുള്ള ഒരു സംവിധാനമാണെങ്കിൽ എന്തുകൊണ്ടാണ് അവിടുത്തെ MP-മാരെ കൊണ്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്ക് ഇത് അവിടെ കേന്ദ്രത്തിൽ പ്രസന്റ് ചെയ്യാൻ, പാർലമെന്റിൽ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കാതിരുന്നത്? അതുകൊണ്ടാണ് ഞാൻ കൃത്യമായ ഈ ഒബ്സർവേഷനാണ് പറയുന്നത്. ഒപ്പം bajrangdalും അതിന്റെ അനുയായികളും ഇത് അവിടെ ചർച്ചാ വിഷയമാക്കുകയും അവരിതിനെ എങ്ങനെയെങ്കിലും താമസിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുമ്പോൾ ഈ ഓൾ ഇന്ത്യ ലെവലിലെ ഒരു കോൺഗ്രസിന്റെ ഈ സംസ്ഥാനത്തുള്ളവർ ബഹളം വയ്ക്കുകയും ആ സംസ്ഥാനത്തുള്ളവരെല്ലാം അനുകൂലിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ബെയിൽ താമസിച്ച് പോകുക.
ഇന്നലെ ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് BJPയുടെ അല്ല congress MP അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയൂ, അവിടെ അത് താമസിക്കുകയും ചെയ്യുന്നൊരു ആവശ്യമാണ്. പിന്നെ ഇവിടെ സൂചിപ്പിച്ച് ഞാൻ BJPയുടെ വക്താവായതുകൊണ്ട് പറയല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ വിഷയാധിഷ്ഠിതമാണ് നമ്മുടെ നിലപാടുകളെന്ന്. അതുകൊണ്ടാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഞാൻ കൃത്യമായി കേട്ടു, ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് ശരിയായ ഇടപാടിയല്ല, തെറ്റാണെന്ന്. അത് തന്നെ amit shahയുമായുള്ള ചർച്ചയിൽ amit shah ഏറ്റെടുത്ത് പറഞ്ഞു എന്ന കാര്യം ബഹുമാനപ്പെട്ട MP Premachandran കഴിഞ്ഞ പ്രാവശ്യം മീഡിയ വണ്ണിലെ ഈ കഴിഞ്ഞ ദിവസം ഇരുന്ന ചർച്ചയിലും അദ്ദേഹവും പറയുകയുണ്ടായി.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ BJPയെ, കേരളത്തിലെ BJP ഒന്ന്, ഛത്തീസ്ഗഡിലെ BJP ഒന്ന്, കേന്ദ്രത്തിലെ BJP ഒന്ന്, അങ്ങനെയാണോ കാണുന്നത്?
അപ്പോൾ വാസ്തവത്തിൽ തെറ്റ്, അതായത് ഞാൻ പറഞ്ഞല്ലോ, അത് ഛത്തീസ്ഗഡിലെ BJP ചെയ്യുന്നത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ ഇവിടുത്തെ BJPയും ആ പ്രശ്നം പരിഹരിക്കാനുള്ള തീരുമാനം എടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, നിങ്ങൾ പറ, 2016 മുതൽ 2025 വരെയുള്ള സഞ്ചാരത്തിൽ ക്രിസ്ത്യൻ മൈനോറിറ്റിക്കെതിരായിട്ടുള്ള റിലീജിയസ് പെർസിക്യൂഷൻ കൂടിയോ കുറഞ്ഞോ? കൂടിയെങ്കിൽ എത്ര കണ്ടു കൂടി? കണക്ക് വല്ലതും സഭയുടെ കയ്യിലുണ്ടോ? അമേരിക്കയിലെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പോലും പുറത്തിറക്കുന്നുണ്ട്, സോറി, അവിടുത്തെ അമേരിക്കയുടെ ഔദ്യോഗിക എന്താ സർക്കാർ സംവിധാനം പോലും പുറത്തിറക്കുന്നുണ്ട് ഓരോ വർഷവും ഇന്ത്യയിലെ കണക്കുകൾ.
അതെ,
അത് വിട്ടേക്കാം. ഇന്ത്യക്കകത്ത് തന്നെ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ പലരും കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്.
അല്ല,
അവർക്ക് കിട്ടിയ വിവരങ്ങൾ മാത്രം വെച്ചുകൊണ്ട്, ഇല്ലാത്തത് വേറെ കാണുമെന്ന് പറയുന്നു. സഭയുടെ വല്ല കണക്കുണ്ടോ?
ഞാൻ
സഭ ഇതിനെ ഒരൊറ്റ കേസായിട്ടാണോ കാണുന്നത്, അതോ ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്? 900 കടന്നു കേട്ടോ. ഈ വർഷം അവസാനം എത്തും, കഴിഞ്ഞ വർഷം അവസാനം എത്തുമ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള പ്രോസിക്യൂഷൻ ആക്രമണങ്ങൾ, സഭ അതിനകത്ത് വല്ല നിലപാടും പറയാൻ ആഗ്രഹിക്കുന്ന സംവിധാനമാണോ?
സഭയ്ക്ക് കേരളത്തിന് വെളിയിലുണ്ടാകുന്നത് പോലെ തന്നെയുള്ള പീഡനങ്ങൾ മറ്റൊരു മുഖച്ഛായയോടുകൂടി കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണാവോ നിഷാദ് അവിടെ അവർ റെഫർ ചെയ്യാത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, അത് നിങ്ങളെന്തിനാ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്?
കേസ്
നിങ്ങളെന്തിനാ നിങ്ങളത് ഉന്നയിക്കുന്ന, ഉറക്കെ ഉന്നയിക്ക്. അതിന് ഈ what അബൌട്ടിന്, അല്ല വാട്ട് അബൌട്ടിന് എന്തിനാ പറയുന്നത്?
ഞങ്ങളത് ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങളത് ഉന്നയിക്കേണ്ട സർക്കാർ തലങ്ങളിൽ ഞങ്ങളിത് ഉന്നയിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് ഇതാണ്, BJP മുന്നോട്ട് വെക്കുന്ന, അല്ല ഒറ്റ ചോദ്യം, BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയം, ആ രാഷ്ട്രീയ ആശയത്തിൽ നിന്ന് വീര്യം ഉൾക്കൊണ്ട മനുഷ്യരാണ് ക്രിസ്ത്യാനികളെ വഴിയിൽ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന അഭിപ്രായം ഉണ്ടോ നിങ്ങൾക്ക്?
പിന്നെ ഒരു കാര്യം, ഞാൻ അതിന് മറുപടി പറയാം. പ്യൂ റിസർച്ച് സെന്റർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര റിസർച്ച് ഏജൻസി അമേരിക്കൻ ബേസ്ഡാണ്, വാഷിംഗ്ടൺ ബേസാണ്. അവരുടെ പഠനത്തിന്റെ റിപ്പോർട്ട് ഒന്ന് എടുക്കുക, നിഷാദ് എടുത്താൽ മനസ്സിലാവും. ഇവിടെ ഈ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഇവിടെ കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്തിൽ 2 നൂറ്റാണ്ട് മുമ്പ് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സമൂഹത്തിന് ജീവിതം സാധ്യമാക്കി, വഴി നടക്കാൻ പറ്റാത്തവർക്ക് വഴി നടക്കാൻ സാധ്യമായി, വസ്ത്രം ധരിക്കാൻ പറ്റാത്തവർക്ക് വസ്ത്രം നടക്കാൻ സാധ്യമാക്കി, അക്ഷരാഭ്യാസം സാധിക്കാത്തവർക്ക് അക്ഷരജ്ഞാനം പകർന്നു. അങ്ങനെ ഇവിടെ ഒരു സംസ്കാരം കൊണ്ടുവന്നു. ആ സംസ്കാരം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതേ ജനത ഞങ്ങൾ മനുഷ്യരാണെന്ന് ആദരിക്കപ്പെടുകയും ഞങ്ങളെ അംഗീകരിക്കപ്പെടുകയും ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണെന്ന് നമ്മൾ തുല്യരായി കാണേണ്ടതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പം അവരെന്ത് ചെയ്തു? ആ വിഷയം ഞങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങൾ ഇന്ത്യ ഫ്യൂഡൽ വ്യവസ്ഥ നിൽക്കുന്ന ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കും എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവരോടും നിങ്ങൾ മനുഷ്യരാണ്, നിങ്ങൾ ആദരവർഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നേടേണ്ടവരാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും വിദ്യാഭ്യാസം കൊടുക്കുകയും ആരോഗ്യ പ്രവർത്തകർ പങ്കാളികളാവുകയും കുഷ്ഠരോഗികളെയും അതുപോലെ ക്യാൻസർ രോഗികളെയും ചികിത്സിക്കുകയും ചെയ്യാൻ തയ്യാറാകുന്നതിന്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. അല്ലാണ്ട് ഇത് മതപരിവർത്തനമല്ല, മനം പരിവർത്തനമാണ് നടക്കുന്നത്. അതേസമയത്ത് ഞാനൊരു ഈ പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ നമുക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ് കൃത്യമായിട്ടും. വേൾഡ് വൈഡായിട്ട് ഇത്തരത്തിലുള്ള ഹൈന്ദവ വിശ്വാസത്തിലേക്ക് വരുന്നവരില്ലേ? നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ മതി. മാതാ അമൃതാനന്ദമയിയുടെ വിദേശ ആളുകളില്ലേ? നമ്മൾ ആരെങ്കിലും അതിനെ ഒബ്ജക്ട് ചെയ്യാറുണ്ടോ?
ആരോടാ നിങ്ങൾ ചോദിക്കുന്നത് ഈ ചോദ്യം?
മറ്റ് സംവിധാനങ്ങളുടെ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറയുന്ന ആ സംവിധാനം ഉണ്ടല്ലോ.
ആരോടാ ഈ ചോദ്യം? ആരോടാ ഈ ചോദ്യം?
ഞാൻ ചോദിക്കുന്നത് താങ്കളോടാണ്.
ഈ ചോദ്യം ആരോടാ ചോദിക്കുന്നത്?
അപ്പൊ മതപരിവർത്തനം എന്ന് പറയുന്നത് ഞാൻ ചോദിക്കുന്ന ഇതിനെ എതിർക്കുന്ന ആരാണെങ്കിലും അവരോടാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നോടെന്താ ചോദിക്കുന്നത്? എന്നോടെന്താ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഈ ചോദ്യം amit shah, ഈ ചോദ്യം ആരാണെങ്കിലും പറയേണ്ട, ആളുടെ പേര് പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് ആ കാര്യത്തിൽ വ്യക്തതയും ധൈര്യവും ഉണ്ടെങ്കിൽ പറ. നോക്കൂ സി ചാക്കോ കാളാമ്പറമ്പിൽ, താങ്കൾ ഭരണഘടനാ അവകാശമുള്ള ഒരു പൗരനാണ്. അങ്ങനെ ആരെ പേടിച്ചും ആരുടെ അക്രമത്തിന് വഴങ്ങിയൊന്നും ജീവിക്കേണ്ട ഒരു കാര്യമില്ല.
ഞാൻ ചോദിക്കുന്നത്
നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ തുറന്നു പറയാം. അത് പറയാനുള്ള റൈറ്റുള്ള നാടാ ഇന്ത്യ. എല്ലാവർക്കും ഒരേ റൈറ്റേ ഉള്ളൂ.
എനിക്ക് അത്ര പേടി, എനിക്ക് അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഞാനിതിവിടെ നിഷാദെ എനിക്കിത് പേടിയുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നത് പറയുകയില്ല.
അല്ലാതെ ഈ ഹൂളിഗൻ ടീമിനൊന്നും പ്രത്യേക അധികാരമൊന്നുമില്ല. അല്ല, പറയാൻ ആരോടാണെങ്കിലും ഞാൻ പറയുമെന്നൊക്കെ അല്ലാതെ ആരുടെ പേര് താങ്കൾ പറയുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, വിഷയങ്ങളിലുള്ള നിലപാടുകളാണ് ഞങ്ങളുടെ രാഷ്ട്രീയമെന്ന്.
BJPയുടെ പ്രത്യയശാസ്ത്രത്തെ പറയുന്നില്ല.
അവിടെ ഞങ്ങൾ അത് ചൂണ്ടിക്കാണിക്കും, ചൂണ്ടിക്കാണിക്കേണ്ടിടത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
എവിടെ എന്നാ ചൂണ്ടിക്കാണിക്കുന്നു പറ.
നിങ്ങൾ എന്നെ